Hi friends, welcome to Saina's Dream Kitchen. ഇന്നും ഒരു റൈസിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റൈസിൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ ഒരു ഗരം മസാലയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ള റൈസ് പൊട്ടാറ്റോ റൈസാണ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു ഗരം മസാലയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ റൈസ് റെഡിയാക്കി എടുക്കാനായിട്ടുള്ള ഉരുളക്കിഴങ്ങെല്ലാം ഇതാ നല്ല പോലെ ക്ലീൻ ചെയ്ത് തൊലിയെല്ലാം പീല് ചെയ്തതിന് ശേഷം ഇതുപോലെ കനം കുറച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മസാലയൊക്കെ പുരട്ടിയതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാനായിട്ടുള്ളതാണ്. പിന്നെ ഇതിലേക്ക് ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു അരമണിക്കൂർ കുതിർത്തതിന് ശേഷം വെള്ളത്തിൽ കഴുകി കുതിർത്തതിന് ശേഷം ഊറ്റി വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് നമ്മുടെ പൊട്ടാറ്റോ ഒന്ന് മസാല തേച്ച് വെക്കണം. അപ്പോൾ അതിനായിട്ട് വേണ്ട മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി വേണം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സും ഗരം മസാല, കോൺഫ്ലവർ, അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. കുറേശ്ശെയായിട്ട് വെള്ളം തെളിച്ച് കൊടുത്തിട്ട് നമ്മളത് മിക്സാക്കി എടുത്താൽ മതി. ഒരുമിച്ച് അങ്ങ് വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സാക്കി എടുക്കരുത്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങിലൊന്നും മസാല പിടിക്കാത്ത രീതിയിലാവും. അപ്പോൾ ഒരു ടൈറ്റായിട്ടുള്ള ഒരു മസാലയിലാണ് നമ്മൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാല പുരട്ടിയെടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് കുറേശ്ശെ വെള്ളം ചേർത്തതിന് ശേഷം ഇതൊന്ന് മിക്സാക്കി എടുത്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം ഇതാ നമ്മുടെ മസാലയും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സാക്കി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് അധികം തന്നെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മസാലയൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ എത്രയാണോ ഉരുളക്കിഴങ്ങ് എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ മസാലയൊക്കെ ചേർത്തതിന് ശേഷം ഇതുപോലെ മിക്സാക്കി എടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു വലിയ ഉരുളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെയാണ് ഇനി ചോറ് മിക്സാക്കി എടുക്കുന്നതും. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് പൊട്ടാറ്റോ ഫ്രൈ ആക്കി എടുക്കണം. അതിനായിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ നമ്മുടെ ടേസ്റ്റാണ്. അപ്പോൾ അത് എല്ലാം ഓരോ ട്രിപ്പായിട്ട് ഇതുപോലെ വെളിച്ചെണ്ണയിൽ ഇട്ടതിന് ശേഷം നമ്മളിത് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഈ ഒരു പരുവമാവുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെ അകമെല്ലാം നല്ല പോലെ സോഫ്റ്റായിട്ട് തന്നെ വേവായിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് ഒരു 3 ട്രിപ്പായിട്ടാണ് ഈ ഉരുളക്കിഴങ്ങെല്ലാം ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. ഈ ഉരുളക്കിഴങ്ങ് ഇതാ ഇതുപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനിയും അടുത്ത ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, അതുകൂടെ വേവാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോഴേക്കും നമ്മുടെ റൈസ് നമുക്ക് റെഡിയാക്കി എടുക്കണം. തീർച്ചയായിട്ടും നമ്മുടെ മക്കൾക്കൊക്കെ ഇതുപോലെയുള്ള റൈസൊക്കെ റെഡിയാക്കി എടുത്തു കൊടുത്താൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. നമുക്ക് ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടൊക്കെ ഇത് പെട്ടെന്ന് തന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ച എല്ലാ ഉരുളക്കിഴങ്ങും ഇതാ ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് റൈസിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. പിന്നെ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 തക്കാളിയും എടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ജീരകമാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ റൈസ് റെഡിയാക്കി എടുക്കുന്നത് നമ്മൾ ഫ്രൈ ആക്കി എടുത്ത് വെച്ചിട്ടുള്ള ഈ ഓയിലിൽ തന്നെയാണ് നമ്മൾ റൈസ് റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ചിലർക്ക് വലിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവും, ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മൂപ്പായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുകൂടെ ഒന്ന് ക്രിസ്പിയായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സവാള നല്ലപോലെ സോഫ്റ്റായി വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് അല്പം ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഈ മസാലയിലേക്ക് വേണ്ട ഉപ്പ് മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ അരി വേവിച്ചെടുത്ത സമയത്തും അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ മസാല റെഡിയാക്കിയെടുത്ത സമയത്തും നമ്മളതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തത്. തക്കാളി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ റൈസിലേക്ക് വേണ്ട മസാലകളാണിത്. മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം, ഗരം മസാല വേണം, മഞ്ഞൾപ്പൊടി വേണം. മല്ലിപ്പൊടിയാണ് കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൂടെ തക്കാളി സോഫ്റ്റായി വരുന്ന സമയത്ത് പൗഡറുകളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല പോലെ നമ്മുടെ പൊടികളെല്ലാം കരിയാത്ത രീതിയിൽ തന്നെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത മസാല പൗഡറുകളെല്ലാം തക്കാളിയിലും സവാളയിലും നല്ല പോലെ മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സാക്കി എടുത്തിട്ട് നമ്മുടെ മസാല എല്ലാം മൂപ്പായി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള ചോറ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ റൈസ് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള റൈസാണ്. നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ റൈസ് റെഡിയാക്കി എടുക്കുന്നത് പോലെ തന്നെയാണ് ഈ റൈസും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് ബസുമതി റൈസാണ്. അത് നമ്മൾ അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്തിയെടുത്തു. അതിനുശേഷം നമ്മളിത് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 4 കപ്പ് റൈസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ പൊട്ടാറ്റോയും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മുടെ മസാലയും റൈസും അതുപോലെ തന്നെ പൊട്ടാറ്റോയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത്രക്കും സിമ്പിളായിട്ടുള്ള റൈസാണ് നമ്മുടെ പൊട്ടാറ്റോ റൈസ്. ഞാനിപ്പോൾ ഈ റൈസ് ഇവിടെ വേവിച്ചെടുത്തിട്ടുള്ളത് അരമണിക്കൂർ നേരം നമ്മുടെ ഈ ബസുമതി റൈസ് വെള്ളത്തിൽ കുതിരാനായിട്ട് മാറ്റി വെച്ചു. അതിനുശേഷം അത് ഊറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ അരി കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്തതാണ്. നമ്മൾ അരി വേവിച്ചെടുക്കുന്ന സമയത്ത് ഒന്ന് ഒന്നിനോട് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വേണം നമ്മളത് ഊറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ കുറേ വെള്ളത്തിൽ നമ്മളിത് വേവിച്ചെടുത്തതിന് ശേഷം ഊറ്റിയാൽ മതി. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള നമ്മുടെ പൊട്ടാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കോമ്പിനേഷനായിട്ട് തൈരും പപ്പടവും നല്ല കോമ്പിനേഷനാണ്. നമുക്ക് ചിക്കനോ ഫിഷോ ഒന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റൈസ് തന്നെയാണിത്.
അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് റെഡിയാക്കിയെടുത്ത് നമ്മുടെ മക്കൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ പെട്ടെന്ന് തന്നെ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടെയാണിത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് ഗരം മസാല റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഏലക്കായ, ഗ്രാമ്പു, ചെറിയ ജീരകം, കുരുമുളക്, പട്ട, തക്കോലം, ജാതിക്ക, അതുപോലെ തന്നെ വറ്റൽമുളക് പൊടിച്ചത് കൂടെ ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വറ്റൽമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്തിപ്പോൾ പൊടിയാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാനതിലേക്ക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല കരിയാത്ത പരുവത്തിൽ നമുക്ക് എന്നാൽ എല്ലാതും നല്ല പോലെ ചൂടായി വരുന്ന രീതിയിൽ തന്നെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഗരം മസാല തന്നെ പല രൂപത്തിലും പല ടൈപ്പിലും നമ്മളെല്ലാം ചെയ്തെടുക്കാറുണ്ട്. ചിലരൊക്കെ ഇതിലേക്ക് മുഴുവനായിട്ടുള്ള മല്ലി ചേർത്ത് കൊടുക്കാറുണ്ട്, അതുപോലെ വലിയ ജീരകം ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാൻ തന്നെ പല ടൈപ്പിലും ചെയ്തെടുക്കാറുണ്ട്. ഇപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. ഇത് നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ തരുതരുപ്പായിട്ടാണ് ഞാനിപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ടവർക്ക് അതുപോലെയും പൊടിച്ചെടുക്കാം. ഞാനിങ്ങനെയാണ് അധികവും പൊടിച്ചെടുക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ട് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഗരം മസാല റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിൽ നമ്മൾ എടുത്ത് വെച്ചതിന് ശേഷം അത് നല്ല പോലെ അടച്ച് വെച്ചാൽ മതി. പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഗരം മസാലയുടെ റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. Thank you.